ഹായ് ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഞാനും സുഖമായിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീട്ടിലേക്ക് കിടന്നാലോ? മസിനഗുഡി വഴി ഊട്ടിയിലേക്കല്ല, എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. കുട്ടികൾക്ക് സ്കൂളൊക്കെ ലീവ് കിട്ടി വീണ്ടും. അങ്ങനെ ഞങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങിയിട്ടാ. നാട്ടിൽ പോയിട്ട് ചെറിയൊരു വിശേഷമുണ്ട്, അതെന്താണെന്ന് ഞാൻ നാട്ടിലെത്തിയിട്ട് പറയാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നേരെ ഇറങ്ങി. പിന്നീട് ഞങ്ങൾ നേരെ എംപയർ ഹോട്ടലിലായിട്ടാണ് കയറിയത്. അവിടെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് പിന്നെ വേണ്ട ഫുഡൊക്കെ പാർസൽ ചെയ്ത് ഞങ്ങൾ നേരെ നമ്മുടെ ബസ് സ്റ്റോപ്പിനടുത്തൊക്കെയാണ് കേട്ടോ പോകുന്നുള്ളത്. നമ്മുടെ ബസ് മാർത്തള്ളിയിലാണ് നിൽക്കുന്നത്. അങ്ങനെ നേരെ മാർത്തള്ളിക്കാണ് കേട്ടോ ഞങ്ങളിപ്പോൾ പോകുന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റോപ്പിനടുത്ത് എത്തി. ഞങ്ങൾ കൊയ്യൂർ ബസ്സിലാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു ബസ്സിന് വേണ്ടിയിട്ട്. കുട്ടികളവിടെ കളിക്കുകയൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്. അങ്ങനെ ഞങ്ങളുടെ ബസ് വന്നു. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി ഞങ്ങളുടെ സീറ്റൊക്കെ പിടിച്ച് അങ്ങനെ കുട്ടികളെ ഹാപ്പിയായി കേട്ടോ. ബസ്സിലെത്തിയപ്പോൾ കുറേ നാളിന് ശേഷമാണ് ഞങ്ങൾ ബസ്സിൽ പോകുന്നത്. പിന്നെ കുട്ടികൾക്ക് ഫുഡൊക്കെ കൊടുത്ത് അവർ കുറച്ച് നേരം കളിക്കുക ചെയ്ത് പിന്നെ അവർ കിടന്നുറങ്ങി കേട്ടോ. പിന്നെ അത് അവരുറക്കിയതിന് ശേഷം ഞാൻ എനിക്കുള്ള ഫുഡ് എടുത്ത് അങ്ങനെ ഞാൻ ഫുഡും കഴിച്ച് ഞാനും ഉറങ്ങിയിട്ടാ. അപ്പം ഞാനിത് ഇനിയിപ്പോൾ ഞാൻ രാവിലെ നാട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. നാട്ടിലെത്തിയപ്പോഴുള്ള വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ബസ്സിൽ നിന്ന് കുട്ടികളൊക്കെ നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. രാവിലെ 5:30 മണിക്ക് ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് രാവിലെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളെത്തി. പിന്നെ ഒന്ന് ഫ്രഷായി ചായയൊക്കെ കുടിച്ചു. പിന്നെ അതാ ഉമ്മ അതിനിടയിൽ ഞങ്ങൾക്ക് വേണ്ട ഫുഡൊക്കെ ഉണ്ടാക്കുകയാണ്. രാവിലെ തന്നെ ആയതുകൊണ്ട് ഞാൻ ചിക്കൻ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മി കടലക്കറിയും ചിക്കൻ പുട്ടും ഉണ്ടാക്കുകയാണ് കേട്ടോ. പുട്ടും കടലക്കറിയാണ് രാവിലത്തേക്ക്. അതാ ഉമ്മച്ചി തേങ്ങയും ഉള്ളിയും പിന്നെന്താ കറിവേപ്പില വെളുത്തുള്ളി ഇതൊക്കെ ഇട്ട് നല്ലപോലെ വറുത്തെടുക്കുകയാണ് കേട്ടോ തേങ്ങയെ. അപ്പം ഞാനിത് നാട്ടിലെത്തിയിട്ടാട്ടോ ഇതിലേക്ക് വോയിസ് കൊടുക്കുന്നത്. എപ്പോഴും അങ്ങനെയാണ്, ഞാൻ നാട്ടിലെത്തിയാൽ എൻ്റെ വോയിസ് പോകട്ടാ, അതെന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനെ ദാ ഉമ്മി അതിനിടയിൽ കുറച്ച് മല്ലിയും കുറച്ച് മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വീണ്ടും അതിനെ വറുത്തെടുക്കാം കേട്ടോ. അങ്ങനെ നല്ല പോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഇത് അരച്ചെടുക്കാനാണ് കേട്ടോ വേണ്ടത്. അങ്ങനെ ഇത് രാത്രി കുതിർത്ത് വെച്ച കടലയാണ്. അങ്ങനെ ദാ അരപ്പ് അവിടെ അരക്കാൻ വെച്ചിട്ടുണ്ട്. അതേ സമയത്ത് കുക്കറിൽ കടലയും കൂടി വേവാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഞാനിതിലെല്ലാ വീഡിയോസൊന്നും ഉൾപ്പെടുത്തുന്നില്ല, അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ വന്നപ്പോൾ നല്ല ചൂടായിരുന്നു കേട്ടോ. അപ്പം അതിനിടയിൽ ഉമ്മ കറിയും വെക്കുന്നുണ്ടായിരുന്നു. അതാ അരപ്പൊക്കെ അരച്ച് അതിലൊക്കെ ഇട്ട് പിന്നെ കടലൊക്കെ അതിൽ ചേർത്ത് കൊടുത്ത് ഇതിലേക്ക് മല്ലി നല്ലപോലെ തിളച്ച് വന്നപ്പോൾ അതാ മല്ലിയിലൊക്കെ ചേർത്ത് കടുകൊക്കെ പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ എൻ്റെ ചാനലിട്ടിട്ടുണ്ട് കേട്ടോ, കാണാത്തവരാണെങ്കിൽ വേണ്ട കണ്ടു നോക്കാം. അപ്പോൾ പത്തിരിയൊക്കെ ചുട്ടെടുത്ത് ഇതിപ്പോൾ ഇതാ പുട്ടിനുള്ള മാവാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. അങ്ങനെ പുട്ടും കൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ രാവിലത്തേക്ക് നാസ്തയാണ് കേട്ടോ ഇത്, പുട്ടും കടലക്കറിയും പത്തിരിയും. അങ്ങനെ ഇത് ചായയൊക്കെ കുടിച്ചിരിക്കുമ്പോഴത്തേനും എൻ്റെ വലിയത്താത്ത വന്ന് ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഇത്താത്ത കൊണ്ടുവന്ന ചക്കയടയാണ് കേട്ടോ ഇത്. നല്ല നല്ല ഹലുവ പോലെ ഉണ്ടായിരുന്നു ചക്കയട, നന്നായി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം എന്താ പറയുക, കുറച്ച് നേരം അവിടെ സംസാരമൊക്കെ ചെയ്ത് പിന്നെ ഇതാ ഉച്ചക്കത്തുള്ള ഭക്ഷണമൊക്കെ ഉമ്മ റെഡിയാക്കി. ചക്കപ്പുഴുക്കും മീൻ ഫ്രൈയും മീൻ കറിയൊക്കെ കഴിഞ്ഞ് അതൊക്കെ കുടിച്ച് പിന്നെ ഇതാ കുറച്ച് നേരം കിടന്നുറങ്ങി. അതൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ 4 മണിയായപ്പോൾ വീണ്ടും ചായയൊക്കെ ഉണ്ടാക്കായിരുന്നു. അങ്ങനെ ഗോളി ബജിയും ചായയൊക്കെ കുടിച്ച്. ഇതിൽ മുഴുവനായിട്ട് റെസിപ്പിയൊന്നും ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് റെസിപ്പിക്ക് ഞാൻ പിന്നെ വീഡിയോയിൽ ഇട്ട് തരാം. നാട്ടിലെത്തി പിന്നെ ഭയങ്കര ചൂടാണ് കേട്ടോ. ഇത്ര ചൂടൊന്നുമില്ല നമ്മുടെ അവിടെ. ഇവിടെ എത്തിയപ്പോൾ ഭയങ്കര ചൂടായിരുന്നു. പിന്നെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാട്ടോ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിക്കാതിരുന്നത്. പറ്റുന്ന സമയത്ത് ഇങ്ങനെ കുറച്ച് കുറച്ച് വീഡിയോ ആയിട്ട് ഇങ്ങനെ എടുക്കായിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഞാൻ നാട്ടിലെത്തിയിട്ടുള്ള വീഡിയോസൊക്കെ കാണിച്ചു തരാം കേട്ടോ. അതിനിടയിൽ ഉമ്മിച്ചി എനിക്ക് നാടൻ മാങ്ങയും ചിക്കൊക്കെ എനിക്ക് തരുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് രാത്രിയിലത്തേക്കുള്ള ബിരിയാണി ഉണ്ടാക്കുകയാണ്. ഇതിൻ്റെ ഒന്നും ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പിയൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ പറ്റുന്നുണ്ടായിരുന്നില്ല, വല്ലാത്ത ചൂടായിരുന്നു കേട്ടോ. ഭയങ്കര ചൂടും പിന്നെ അടുപ്പത്ത് ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കുമ്പോൾ അറിയാമല്ലേ, സഹിക്കാൻ പറ്റാത്ത ചൂടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാത്തത് മുഴുവനായിട്ട്. അപ്പം ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ഞാൻ ഇടാം കേട്ടോ. ബിരിയാണീൻ്റെ റെസിപ്പി വീഡിയോ ഒക്കെ ഞാൻ മറ്റൊരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാൻ എടുത്തിട്ടില്ല, വേറൊരു വീഡിയോ എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം ചിക്കൻ ബിരിയാണീൻ്റെ റെസിപ്പി. അങ്ങനെ ഞങ്ങൾ നാട്ടിലെത്തിയിട്ടുള്ള കുറച്ച് വിശേഷങ്ങൾ മാത്രമാണ് ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് നല്ല നാട്ടിലുള്ള നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ, നാട്ടിലുള്ള വിശേഷമൊക്കെ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ.
അപ്പം ഇൻഷാല്ല നാട്ടിലെത്തിയാൽ എൻ്റെ വോയിസിന് തീരെ വോയിസ് ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വീഡിയോ എടുത്ത് ഞാൻ എന്താ പറയുക ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കാതിരുന്നത്. വോയിസ് ഓവറൊക്കെ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു, രാത്രി അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങിട്ടാ. എൻ്റെ ചാനൽ പുതുതായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാല്ല നല്ലൊരു വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്. അസ്സലാമു അലൈക്കും.